പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
പാലക്കാട് ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് ഇത്തവണ ചൂടേറും പരീക്ഷക്കാലം. ജില്ലയിൽ അതികഠിനമായ ചൂടാണ് രേഖപ്പെടുത്തുന്നത്. ഇത്തവണ വിദ്യാർത്ഥികൾക്ക് ഉള്ളും പുറവും ചൂടേറുന്ന പരീക്ഷാകാലമാണ്. ജില്ലയിൽ അതികഠിനമായ ചൂടാണ് രേഖപ്പെടുത്തുന്നത്. മാർച്ച് 1-ന് ഹൈസ്കൂൾ പരീക്ഷ ആരംഭിച്ചു. ഒൻപതാം ക്ലാസ്സിലെ ആദ്യ പരീക്ഷ ഉച്ചയ്ക്ക് 2:15 മുതൽ 4 മണി വരെയാണ്. പിന്നീടുള്ള പരീക്ഷകളെല്ലാം 1:30 മുതൽ 3:15 വരെയാണ്. എട്ടാം ക്ലാസ്സിലെ പരീക്ഷകൾ 1:30-നാണ് തുടങ്ങുക. SSLC പരീക്ഷ രാവിലെ 9:30 മുതൽ 12:15 വരെയാണ്. SSLC പരീക്ഷ മാർച്ച് 25-നും മറ്റു പരീക്ഷ 27-നും അവസാനിക്കും. ഇത്രയും കഠിനമായ ചൂടിൽ പരീക്ഷക്കാലം വരുന്നത് ആദ്യമായാണ്. രാവിലെ 11 മണി മുതൽ 3 മണി വരെ വെയിൽ ഏൽക്കരുത് എന്ന ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശം ഇവിടെ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. പല പരീക്ഷകളും ഈ സമയങ്ങളിലാണ് തുടങ്ങുന്നതും അവസാനിക്കുന്നതും. പല വിദ്യാർത്ഥികളും കിലോമീറ്ററുകൾ സഞ്ചരിച്ചു വേണം പരീക്ഷാ കേന്ദ്രങ്ങളിലെത്താൻ. പരീക്ഷകൾ അവസാനിച്ച് ഏപ്രിൽ അവസാന വാരത്തിലാണ് ചൂട് കനക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ തന്നെ അസഹ്യമായ ചൂടാണ് ജില്ലയിൽ രേഖപ്പെടുത്തുന്നത്. അടുത്ത വാരത്തിൽ ജില്ലയിൽ ചൂട് 40 ഡിഗ്രിയോട് അടുക്കുമെന്നാണ് അറിയുന്നത്. ഉള്ളും പുറവും ചൂട് പിടിക്കുന്ന പരീക്ഷാ കാലമാണ് പാലക്കാട് ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് വരാനിരിക്കുന്നത്.